Sheethal.
Ganapathi bro.
Prakambanam അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ അല്ലേ? ഇതിൻ്റെതായിട്ട് പുറത്തിറക്കുന്ന ടീസർ, ട്രെയിലർ, പാട്ടുകൾ എല്ലാമായി വൈറലായി. അപ്പൊ ഈ വൈറൽ കണ്ടന്റേഴ്സ് നിങ്ങൾക്കറിയാം അല്ലേ, നമ്മുടെ സിനിമയിൽ ഇത് നിരന്നിരിക്കുകയാണ് ഇൻഫ്ലുവൻസേഴ്സ്. വലിയ താരങ്ങൾക്കൊപ്പം അതിലും വലിയ താരങ്ങളോ 10:15 തുടങ്ങും. അപ്പൊ നിങ്ങളെയൊക്കെ ഇൻവൈറ്റ് ചെയ്യുകയാണ് അതിലേക്ക്. ഇപ്പോഴേ തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നു. എല്ലാവരുടെയും സഹകരണം. ഇപ്പൊ കോളേജുകളിൽ പോകുമ്പോൾ ഒട്ടുമിക്ക കുറേ അധികം മീഡിയാസ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ റിലീസിന് ശേഷം ഇതിന്റെ ഒരു റിസൾട്ട് അറിഞ്ഞതിന് ശേഷം അതിനും കൂടെ കണ്ടോ അവിടെ ഇരിപ്പുണ്ട് ഒരു ഒറ്റ പെൺകുട്ടിയുള്ളൂ, കണ്ടോ, ഒറ്റ ഒരു പെൺകുട്ടി ശീതൾ. അതുപോലെ നമ്മുടെ എല്ലാ പ്രിയങ്കരനായ സാഗർ സൂര്യ. ഓ, സാഗറിന്റെ പ്രകടനം അതിൽ എല്ലാവരും എപ്പോഴും പറയുന്നതാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇവരുടെ കഥാപാത്രങ്ങൾ?
ആയിരുന്നു. പക്ഷേ ഒറ്റ ഇരിപ്പിന് തന്നെ എനിക്ക് വായിച്ചു തീർക്കാൻ പറ്റിയ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സബ്ജക്റ്റ് വന്നത് ഇതായിരുന്നു. ഞങ്ങൾ കുറേ സാധനങ്ങൾ നോക്കിയതിൽ അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് പെട്ടെന്ന് തന്നെ എൻ്റർ ആവുകയും.
സോ സഹകരിക്കുക. Thank you, thank you so much.
പോയി ഫുഡ് കഴിക്കട്ടെ.
ആളെ അവിടെ പുറത്താണ്. ഞാൻ അച്ചുവാണ്. ഞാൻ.
കിലോ എന്നാലേ കിട്ടത്തുള്ളൂ. ചേട്ടൻ അവിടെ ഇരുന്നു. എടാ ഇത്തിരി ഫ്രണ്ട് ഒന്ന് മാറും. എടാ അവിടെ ഒന്ന് താന്നിരിക്കും. എടാ ഒന്ന് താന്നിരിക്കുവോ? മാറരുത്, മാറില്ലേ?
ആരെങ്കിലും.
ആ മീശ ഒന്ന് പിരിക്കോ സ്റ്റെപ്പ്.
ഓക്കെ.
മീശ ഒന്ന് പിരിച്ച്.
ഒന്ന് പിരിക്ക് പിരിക്ക് നോട്ടെ. ആ പിരിക്ക് പിരിക്ക്.
മീശ പിരിക്ക്, പിരിക്ക്, പിരിക്ക്.
ഇല്ല ഇല്ല, ഞങ്ങൾ വിടും.
ഇല്ല ഇല്ല ഇല്ല,
ഒന്നുകൂടി.
ആ അമ്പ കണ്ട.
ഒന്നുകൂടെ പിരിച്ചോ.
ഒന്നോടി ഒരെണ്ണോടി.
ഇല്ല.
പൊളിച്ച്.
Look look.
Okay, bye bye.
By.